നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ദളിതനാണെന്ന പേരിൽ പോലീസ് വഴിയിൽ തടഞ്ഞുവെച്ച് അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തിയതായും വിദ്യാർത്ഥി. കാലടി സർവകലാശാലയിലെ MA sociology വിദ്യാർത്ഥി ദിനുവാണ് ഫേസ്ബുക്ക് പ്രൊഫൈലിൽ തന്റെ അനുഭവം എഴുതിയിരിക്കുന്നത്. പോലീസിൽ നിന്ന് നേരിട്ട ദുരനുഭവം കസ്റ്റഡിയിൽ കൊല ചെയ്യപ്പെട്ട വിനായകനെ ഓർമ്മിപ്പിച്ചുവെന്ന് ദിനു പറയുന്നു. കാലടിയിൽ KSRTC bus ഇറങ്ങി സർവകലാശാലയിലേക്ക് നടക്കുമ്പോഴായിരുന്നു ദളിതനായതുകൊണ്ട് മാത്രം പോലീസ് തന്നെ ദ്രോഹിച്ചത്. തന്റെ ഫിഗർ അൺയൂഷ്വൽ ആണെന്നായിരുന്നു പോലീസുകാർ ഒരു മണിക്കൂർ ദ്രോഹിച്ച് പറഞ്ഞു വിടുമ്പോൾ എൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞതെന്ന് ദിനു പറയുന്നു. വഴിമധ്യേ തടഞ്ഞു നിർത്തി പോലീസുകാർ തന്നെ ചോദ്യം ചെയ്യുകയായിരുന്നു. അഡ്രസ് ചോദിച്ച് അഡ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് സാറേ അഡ്രസ് എന്ന് ഞാൻ സംശയം പ്രകടിപ്പിച്ചു. ഇത് കേട്ടപ്പോൾ അഡ്രസ് മാത്രമല്ല, വേണമെങ്കിൽ നിന്നെ കൊണ്ടുപോയി സ്റ്റേഷനിലിരുത്തും എന്നാണ് ആ ഉദ്യോഗസ്ഥർ അമർഷത്തോടെ പറഞ്ഞതെന്ന് ദിനു ഓർക്കുന്നു. അകാരണമായി എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയിരുത്താൻ പറ്റില്ല എന്ന് സൂചിപ്പിച്ചപ്പോൾ ആ രണ്ട് ഉദ്യോഗസ്ഥരും ജീപ്പിൽ നിന്നും ചാടിയിറങ്ങുകയും ഒരാൾ തന്റെ തോളിൽ പിടിച്ചുന്തി എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങുകയും ചെയ്തു. പോലീസുകാരോടാണോടാ ചോദ്യം ചോദിക്കുന്നതെന്നും നീ പോലീസുകാരെ ഊമ്പാൻ നിൽക്കുകയാണോ എന്നും അസഭ്യം പറഞ്ഞു. തുടർന്ന് എന്നെ എടാ പോടാ എന്നെല്ലാം വിളിച്ചു തുടങ്ങിയപ്പോൾ സാർ മാന്യമായി സംസാരിക്കണമെന്ന് അഭ്യർത്ഥിക്കേണ്ടി വന്നെന്ന് നിസ്സഹായനായി ദിനു പറയുന്നു. പോലീസിലെ ചില ഉദ്യോഗസ്ഥരുടെ ധാർഷ്ട്യവും വംശീയ അധിക്ഷേപവും തടഞ്ഞുവെക്കലുകളും മിക്കപ്പോഴും നടക്കുന്നത് ഞാനടങ്ങുന്ന കറുത്ത ശരീരങ്ങൾക്കും ആദിവാസി, ദളിത്, ട്രാൻസ്, ക്യൂർ, മുസ്ലിം വിഭാഗങ്ങൾക്കും നേരെയാണെന്ന് കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഞാനെന്ന വ്യക്തിക്ക് മാത്രം സംഭവിച്ചതേ അല്ലെന്ന കൃത്യമായ ബോധ്യവുമുണ്ട്. എൻ്റെ യൂണിവേഴ്സിറ്റിയുടെ തൊട്ടടുത്ത് വെച്ച് അവർ തടഞ്ഞെങ്കിൽ, MA വിദ്യാർത്ഥിയായ എനിക്ക് ഇത്രയും നേരിടേണ്ടി വന്നെങ്കിൽ ഒറ്റപ്പെട്ട ഒച്ചകളില്ലാത്ത മനുഷ്യരെ നിങ്ങളെപ്പോലുള്ള ഉദ്യോഗസ്ഥർ എന്തു ചെയ്യും? അതുകൊണ്ട് തന്നെ കൃത്യമായ നിയമ നടപടികളിലൂടെ തന്നെ പ്രസ്തുത വിഷയത്തെ നേരിടും, ദിനു കുറിക്കുന്നു. പള്ളിക്കൂടങ്ങളിൽ കയറ്റാത്ത ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാർ ഉയിര് കൊടുത്തും പട്ടിണി കിടന്നും വില്ലുവണ്ടി പായിച്ചുമൊക്കെയാണ് ഞങ്ങൾക്ക് പഠിക്കാനുള്ള അവസരവും പൊതുവഴിയുമൊക്കെ ഉണ്ടാക്കി തന്നത്. ആട്ടിയകറ്റാനും അപമാനിക്കുവാനും നിന്നു തരാൻ സൗകര്യമില്ല. നിങ്ങൾക്കെതിരെ നടപടിയെടുക്കും വരെ ഭരണഘടനാപരമായി മുന്നോട്ടു പോകും. ഇന്ന് ഭീഷണിപ്പെടുത്തിയ ഏമാന്മാരെ കാലുപിടിക്കാൻ സൗകര്യമില്ല, അന്തസ്സായി ജീവിക്കും, ഒപ്പമുണ്ടാകണം എന്ന വാക്കുകളോടെ ദിനു കുറിപ്പ് അവസാനിപ്പിക്കുന്നു. ദിനുവിന്റെ ഈ അനുഭവം ശരിയാണെങ്കിൽ കേരളം ഇന്ന് വലിയ മൂല്യത്തകർച്ചയുടെ വക്കിലാണ്. ദളിതരുൾപ്പെടെ കീഴ്ജാതി എന്ന് മുദ്രകുത്തപ്പെട്ട ഒരു വിഭാഗത്തെ എന്തും കാണിക്കാമെന്ന മേലാള മനസ്ഥിതിയാണ് ഭൂരിഭാഗം പേർക്കും. അട്ടപ്പാടിയിൽ മധുവിനെ തല്ലിക്കൊന്നത് സാക്ഷര കേരളത്തിലെ ചില പ്രബുദ്ധരാണ്. എന്നാൽ നിയമപാലകരുടെ സ്ഥാനത്തിരിക്കുന്ന ജനങ്ങളുടെ കാവലാളായി നിൽക്കേണ്ട പോലീസുകാർ ഇത്തരത്തിൽ ജാതിയും നിറവും നോക്കി ശിക്ഷിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും കാണുമ്പോൾ നാണക്കേട് കേരളത്തിന് മൊത്തമാണ്. കാക്കിക്കുപ്പായം എന്ത് ചെയ്യാനുമുള്ള ലൈസൻസായി കരുതുന്നവരും പണവും പദവിയും കൊണ്ട് എന്തും ചെയ്യാമെന്ന അഹംഭാവവുമായി നടക്കുന്നവരും തമ്മിൽ പിന്നെ എന്താണ് വ്യത്യാസം?
സ്നേഹിച്ച പെൺകുട്ടികളെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കുന്ന കാമുകന്മാരും വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ കൊന്നൊടുക്കുന്ന മക്കളും നൊന്തു പ്രസവിച്ച കുഞ്ഞിനെ വഴിയിൽ ഉപേക്ഷിക്കുന്ന അമ്മയും ജാതിപ്പേര് പറഞ്ഞ് ക്രൂശിക്കുന്നവരും എല്ലാമാണ് ഇപ്പോൾ കേരളത്തിൽ. എന്തായാലും കേരളം ഇപ്പോൾ കയ്യൂക്കുള്ളവരുടെയും കണ്ണിൽ ചോരയില്ലാത്തവരുടെയും മണ്ണായി മാറുന്നത് കാണേണ്ട ഗതിയിലാണ് നമ്മൾ. News desk Karma News.